ഇവിടെ ബഹിഷ്കരിച്ചിട്ടില്ല എന്നുള്ളതൊരു പ്രധാനമാണ്. BJPയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു നിലപാടായിരുന്നു, ഞങ്ങളിതിലില്ല, ബഹിഷ്കരണത്തിന് ഞങ്ങളില്ല, സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണമെന്ന്. അങ്ങനെ ഒരു നിലപാട് ഒരു പക്ഷേ CPM ഒന്നും എടുത്ത് കണ്ടിട്ടില്ല.
എത്രയോ തവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അടിയന്തരാവസ്ഥ കാലത്ത് ബാൻ ചെയ്തിട്ടുള്ള സിനിമകളുണ്ടല്ലോ, കിസ്സ കുർസിക്ക തുടങ്ങിയ പടങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. അപ്പൊ അത്തരം നിയന്ത്രണങ്ങൾക്കൊക്കെ എല്ലാ എതിരെ എന്നും നിന്നിട്ടുള്ള ഒരു സംഘടനയാണ് ഇടതുപക്ഷ സംഘടനകൾ ഒന്നടങ്കം.
അല്ല, ഞാൻ പറഞ്ഞത് ഇടതുപക്ഷ വിരുദ്ധമായ സിനിമകൾ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളങ്ങനെ ആ ഒരു അല്ലല്ല, നിങ്ങളങ്ങനെ അത് കളിച്ചോട്ടെ എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല, അങ്ങനെ സഹായം ചെയ്തിട്ടുമില്ല.
എല്ലാ തരത്തിലുള്ള ക്രിയേറ്റീവ് ഇന്ററപ്ഷൻസിനെതിരെയും ക്രിയേറ്റീവ് ഇതിനെതിരെയും
പരമാവധി അതിനെ ബഹിഷ്കരിക്കുവാനുള്ള ശ്രമമേ നടത്തിയിട്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇടതുപക്ഷ വിരുദ്ധം എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം കുത്തിക്കയറ്റി അങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്ന ചില സിനിമകളുണ്ട്. ആ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ എന്താവും എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ഒരു വിജയിച്ചൊരു പടം മഞ്ജുഷിന് പറയാമോ? ഇടതുപക്ഷ വിരുദ്ധത കുത്തിക്കയറ്റി, മനഃപൂർവ്വം കുത്തിക്കയറ്റി, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടോപ്പിക് എടുത്ത് വെച്ച് അത് ഇതാണ് നടന്നത്, റിയലായിട്ട് നടന്നത് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്യാൻ. ഇപ്പം സാധാരണഗതിയിൽ നമ്മളുടെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും സിനിമയ്ക്ക് ആസ്പദമാകാറുണ്ട്. അതിനെ അതേപടി റിയലിസ്റ്റിക് ആയിട്ട് കാണിക്കുന്നതല്ലല്ലോ സിനിമ എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് ഫാക്ട്സ് ഉണ്ട്, ഫിക്ഷൻ ഉണ്ട്, ഇത് രണ്ടും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടാണ് പലപ്പോഴും കാണിക്കുന്നത്. ഇപ്പൊ Empuraan തന്നെ എടുത്തു കഴിഞ്ഞാൽ, ആദ്യത്തെ സിനിമ ലൂസിഫർ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ജതിൻ രാംദാസ് എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ നോക്കിയാൽ നമുക്ക് അതിനകത്ത് ഷെയ്ഡ്സ് ഓഫ് രാഹുൽ ഗാന്ധി നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ റോബർട്ട് വാദ്ര എന്താണ്, മയക്കുമരുന്ന് കച്ചവടക്കാരനാണോ, മരുമകനായിട്ട് വരുന്ന ആ നോർത്ത് ഇന്ത്യൻ നടൻ? അപ്പൊ അങ്ങനെ ഒക്കെ അതിനെ വായിച്ചെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
അല്ല, അത് സ്പോയിലർ ആക്കില്ലേ ഒരിക്കലും. അത് ഇങ്ങനെയുള്ള ചർച്ചകളിലൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കേരളത്തിലെ ഓഡിയൻസ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ആണ്.
സിനിമയുടെ കഥ പറയുക, അത് സ്പോയിലർ ആക്കുക എന്നത് ശരിയായൊരു കാര്യമല്ല.
അല്ല, അത് ഒന്നാം ഭാഗത്ത് ലൂസിഫറിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
ലൂസിഫറിൻ്റെ കാര്യമല്ല. രണ്ടാമത്തെ ഭാഗത്തിലാണ് ജിതിൻ രാംദാസ് എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് നെഗറ്റീവ് ഷെയർ, അത് സിനിമയെ നശിപ്പിക്കുന്ന രീതിയിലുള്ളൊരു അങ്ങനെ കഥ പറഞ്ഞിട്ടുള്ള സ്പോയിലേഴ്സിനെ അനുവദിക്കാനായിട്ട് ചർച്ച അങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
അതല്ല, ഒന്ന് ലൂസിഫറിന്റെ കാര്യമാണ് പറഞ്ഞത്.
സിനിമയുടെ പ്രധാനമായിട്ടുള്ള കഥ പറയും, സ്പോയിലർ അല്ലാതെ പിന്നെ അല്ല, ജതിൻ രാംദാസ് എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ പറ്റി ഇപ്പോൾ പറഞ്ഞത് സ്പോയിലറാണ്.
എന്താണ് ഈ പറയുന്നത്? Spoiler ഒന്നുമല്ല. എനിക്ക് നേരത്തെ റിലീസായ ഒരു സിനിമയെ കുറിച്ച് അഭിപ്രായം പറഞ്ഞൂടെ?
ആ സിനിമയുടെ പ്രധാനമായിട്ടുള്ളൊരു ഭാഗമാണത്. അങ്ങനെ ആ സിനിമയെ നശിപ്പിക്കുന്ന രീതിയിൽ ഒരു പൊതു ചർച്ചയിൽ വന്നിരുന്ന് ഇത്ര ആളുകൾ കാണുന്ന ഒരു ചർച്ചയിൽ വന്നിരുന്ന സ്പോയിലർ ആക്കല്ല ഒരു സിനിമയുടെ കഥേനെ.
അതിപ്പോ പറഞ്ഞാണ്, താങ്കളാണ് അതിന് പബ്ലിസിറ്റി കൊടുക്കുന്നത്. ഞാൻ
ഞാനല്ല, നിങ്ങൾ പറഞ്ഞ കാര്യമാണ് സാറേ പറഞ്ഞത്, അല്ല വേറെ ഒന്നും അല്ല. അത് പറയുമ്പോൾ ശ്രദ്ധിക്കുക,
ശരി ശരി.
എന്തൊരു കഷ്ടമാണെന്നോ ഞാൻ പറഞ്ഞത്.
ഒരു കഷ്ടമില്ല സാറേ.
ഈ Empuraan സിനിമയെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്.
ആ സിനിമയുടെ കഥാപാത്രത്തെ ആ സിനിമ
താങ്കൾ mohanlal ഫാനായിരിക്കും, മമ്മൂട്ടി ഫാനായിരിക്കും, that doesn't matter me. പക്ഷെ ഞാനതിന് സ്പോയിലറായിട്ട് പറഞ്ഞതല്ല.
mohanlal fan ആയതുകൊണ്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത് സാറേ.
എനിക്ക് പറയാനുള്ള അവസരത്തിൽ താങ്കൾ എന്തിനാണ് സംസാരിക്കുന്നത്?
അല്ല, mohanlal ഫാൻ ആയതുകൊണ്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്.
ഞാൻ പറയുന്ന താങ്കൾക്കൊന്നും മിണ്ടാതിരിക്കുക, ഒരു സാമാന്യ മര്യാദ. താങ്കൾക്കുള്ള അവസരത്തിൽ താങ്കൾ സംസാരിക്കുക.
ഒരിക്കലും ഇല്ല, മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു സിനിമയുടെ കഥയെ വന്ന് ഒരു സിനിമയുടെ കഥ വന്ന് ഇവിടെ വന്ന് പറയേണ്ട കാര്യമില്ല.
ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിൽ നിന്ന് വളരെ വളരെ കുറച്ച് ഓഡിയൻസ് ഉള്ളൊരു
ഒരു തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ ഒരു പ്രധാന കഥ വന്ന് ഇവിടെ പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും
മഞ്ജുഷ
അല്ല, അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ഫസ്റ്റ് പാർട്ട്
പ്രതികരിക്കും.
ഇടപെട്.
ലൂസിഫറിന്റെ കാര്യമാണ് പറയുന്നതെന്നാണ്
ലൂസിഫറിലല്ല, ജതിൻ രാംദാസ്,
ആ കഥയാണോ പറഞ്ഞത്?
അദ്ദേഹം പറയുന്നത്.
ഇയാൾ ആരും
ജതിൻ രാംദാസ് ഇല്ല ഇല്ല, ജതിൻ അബദ്ധം പറ്റിയതായി അത് അദ്ദേഹം പറയട്ടെ.
അത് വിശദീകരണം കേട്ടേക്കാം. അത് ചിലപ്പോൾ അബദ്ധം പറ്റിയതായിരിക്കാം കഥാപാത്രത്തിന്റെ പേരിൽ.
ജതിൻ രാംദാസ് മയക്കുമരുന്ന് കച്ചവടക്കാരനാണെന്ന് പറയുന്നത് സിനിമയുടെ സ്പോയിലറാണ്.